റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ നമുക്കിതാ ഇഡലി ഉണ്ട്. പൂ പോലത്തെ അടിപൊളി ഇതാ ഇഡലി ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അതിന് മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, മാവുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, വേണമെന്നുള്ളവർക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ട്. അതോടൊക്കെ തന്നെ കിട്ടില്ല ഒരു അടിപൊളി ഇഡലി റെഡിയാക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ മാവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അച്ചെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ സാമ്പാർ ഇതാ ഇവിടെ നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ തന്നെ ഇനി പരിപാടിയിലേക്ക് പോകാം. ഇതൊക്കെ നമ്മൾ രാവിലത്തെ വിശേഷം. ഓക്കെ, ഇഡലി വയ്ക്കാനായിട്ട് ഇതാ നമ്മളെ പാത്രം ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കത് അവിടെ ഒരു പുട്ടുമുണ്ട് കേട്ടോ. പുട്ട് ഇവിടെ ഒന്നിവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, ഇത് പുട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. പുട്ടും അതുപോലെ ഇഡലി. ഓക്കെ, അതിനൊക്കെ തന്നെ കിട്ടില്ല അടിപൊളി ഒരു സാമ്പാർ. ഓക്കെ, അപ്പോൾ എല്ലാം എന്താ ഇവിടെ തന്നെ സെറ്റ് ചെയ്തേക്കാണ്. ഓക്കെ, നമുക്കത് തുടങ്ങാം. ഇവിടെ ഒരു super ചിക്കൻ ഫ്രൈയും ഉണ്ട്. അടിപൊളി ഒരു കിടുക്കൻ ചിക്കൻ ഫ്രൈയും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. നടക്കാം, ചൂട് കൊണ്ട. അപ്പോൾ സാമ്പാർ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തീ നമ്മൾ ഇതാ അഡ്ജസ്റ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല തീ വേണ്ട. നമുക്കതൊന്ന് ഇളക്കണം. ഓക്കെ യെസ്, നമുക്കത് ഇനി ഇതങ്ങ് അടച്ചു വയ്ക്കാം കേട്ടോ. സാമ്പാർ ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. രണ്ട് വിസിൽ കേൾക്കട്ടെ. ഓക്കെ, നമ്മളത് വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് വിസിൽ കേൾക്കുന്നവരെ നമുക്കത് അടച്ച് വെക്കാം. നമുക്കിനി അടുത്ത് നമുക്ക് നമ്മളെ കിടിലം ഇതാ ഇഡലിയുടെ അടുത്തേക്ക് പോകാം. ഇഡലിയാണിപ്പോൾ നമ്മൾ ചെയ്യുന്ന മാവെല്ലാം എന്താ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ്. മാവ് മിക്സ് ചെയ്ത് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ കാണിക്കുന്നുണ്ട് ഗ്യാസ്. ഇത് ഇങ്ങോട്ട് വയ്ക്കാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. ഇന്ന് നമ്മൾ അടിപൊളി അടിപൊളി super ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമുക്കത് സ്വല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് കല കലക്കി കൊടുക്കാം.
നമുക്കത് അതിൽ എണ്ണ ഒന്ന് തടവി കൊടുക്കേണ്ട. അത് അച്ചിലെ അച്ചിലൊന്ന് എണ്ണ ഒന്ന് തടവാം. ഒന്നിലൊഴിച്ചിട്ട് പിന്നെ ബാക്കി നമ്മൾ കൈ കൊണ്ടങ്ങ് തടവി കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണി എടുത്തിട്ടങ്ങ് തടവി കൊടുത്താലും മതി. നല്ല കിടിലം കിടിലം അടിപൊളി നമ്മളെ എന്താ പറയുക ഇഡലിയാണ്. നമ്മൾ പൂ പോലത്തെ ഇഡലിയാണ് നമ്മൾ അവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്കത് കുറച്ചുകൂടെ അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ നല്ല പൊരിച്ചതേ ഉള്ളൂ കേട്ടോ. പൊരിച്ച് ഇറക്കിയതേ ഉള്ളൂ ചിക്കൻ ഫ്രൈ പൊരിച്ചിട്ടുള്ളൂ. നല്ല ചൂട്. നമുക്കത് ഇങ്ങോട്ട് നീക്കി വയ്ക്കാം. ഓക്കെ, ഇതോടെ ഇരിക്കട്ടെ. ഓക്കെ, അച്ഛനെല്ലാം എന്താ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് എന്താ പറയുക, ഈ മാവിലേക്ക് നമുക്ക് ഒത്തിരി സോഡാപ്പൊടി, സ്വല്പം ഒത്തിരി സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആവാനാണ്. ഓക്കെ, ഇതേപോലെ ഒരു നുള്ള തീർന്ന് അങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. സ്വല്പം ഇട്ട് കൊടുത്താൽ മതി. ഒരു നുള്ളാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ, നമുക്കതാ ഇത് പൂ പോലത്തെ കിടിലം നമുക്ക് ഇഡലി ഇതാ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. ഇതാ നമുക്ക് ഇനി നമുക്കെല്ലാം തേക്കണം. എണ്ണ ഒന്ന് എല്ലാത്തിലും തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, എണ്ണ ഇതിലും അതിനൊക്കെ ഇതിലും ഒന്ന് തേക്കണം. അതിലും എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മളത് ഇഡലി കുട്ടുകളുടെ ഇവിടെ റെഡിയാണ് കേട്ടോ. റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഓക്കെ എല്ലാം റെഡിയാണെന്നുണ്ടെങ്കിൽ ഉപ്പെല്ലാം ഒന്ന് കൂടെ നോക്കണം. ഉപ്പില്ലെങ്കിൽ തൊട്ട് കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം മാവിലാണേ. എന്നിട്ട് നമുക്ക് ഇഡലി കുട്ടത്തിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇഡലി നല്ല പൂ പോലത്തെ അടിപൊളി ഒരു ഇഡലിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മാവ് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നുണ്ട്. വിശദമായിട്ട് അതിന് വേണ്ടി തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്കിതാ ഇത് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഇഡ്ഡലി അച്ചിലേക്കാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ സാമ്പാറും ഇഡലിയാണ്. ഇഡ്ഡലി സാമ്പാറുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ അത് നമുക്കിതാ ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഓക്കെ സാർ, ഏകദേശം അത് ഫില്ലായിട്ടുണ്ട്. ഇത് നമുക്കിതാ ഇതിലേക്ക് ഒന്ന് ഇറക്കി വെച്ചെടുക്കാം. നമ്മുടെ സാമ്പാർ ഇതാ ഇവിടെ കിട്ടില്ല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വിസിലാണ് കേട്ടോ, വിസിൽ കേട്ടിട്ടില്ല. രണ്ട് വിസിൽ കേൾക്കുമ്പോൾ നമ്മളത് ഇറക്കും. എന്നിട്ട് കാണിച്ചു തരാം. നമുക്കത് ഇതിൽ നമ്മൾ അടച്ചു കേട്ടോ. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി പരിപാടികൾ. അതുപോലെ തന്നെ കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കണ്ടോ. ആ എന്തൊരു മണമെന്നറിയാമോ, അടിപൊളി നല്ല കിട്ടിലം ചിക്കൻ ഫ്രൈ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അരച്ചു. ഓക്കെ, ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ സാമ്പാർ, അതുപോലെ തന്നെ ഇഡലി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കത് സാമ്പാറിൻ്റെ അടുത്ത പരിപാടിയിലേക്ക് പോകാം ഗൈസ്. നമുക്കത് വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞു കൊടുക്കണം. നമ്മുടെ വെണ്ടയ്ക്കാണേ, വെണ്ടയ്ക്ക ഇതാ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല കൊഴുത്ത വെണ്ടയ്ക്കനുണ്ട്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, മൂന്നല്ല അഞ്ചെണ്ണം. ഓക്കെ അപ്പോൾ ഇതിലേക്ക് സാമ്പാറിലേക്ക് ഇതാ പിസിൽ കേൾക്കാനുള്ള സമയമായിട്ടുണ്ട്. ആ പിസിൽ ഇപ്പം കേൾക്കും, സാമ്പാറിൻ്റെ കേൾക്കാറായിട്ടുണ്ട്. ഇപ്പോൾ കേൾക്കും. ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. കേട്ടു, സാമ്പാറിലെ പിസിൽ കേൾക്കാണ്. ഓക്കെ, നമുക്കത് ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. രാവിലെ സമയക്കുറവുണ്ട്. തക്കാളി എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ തക്കാളി, അതുപോലെ വെണ്ടയ്ക്കയാണ് ഇവിടെ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. യെസ്, വെണ്ടയ്ക്കയുണ്ട്, തക്കാളി. ഓക്കെ, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. പുളി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ബാക്കി ഇനി നമുക്ക് അല്പം ഓക്കെ, ഇത് നമുക്ക് ഇങ്ങോട്ടത്തേക്ക് വെക്കാം. വെണ്ടയ്ക്കയും അത് കണക്ക് തന്നെ തക്കാളിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ ഇന്നത്തെ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇത് സാമ്പാറൊന്ന് റെഡി ആവണം. രണ്ട് പീസ് കേട്ടിട്ടുണ്ട്. തീ ഓഫ് ചെയ്യണല്ലേ? ഇത് നമുക്ക് റെസിപ്പിയൊക്കെ നോക്കാം. ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. സാമ്പാറിൻ്റെ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇനി നമുക്ക് ഇത് രണ്ട് പീസിലേക്ക് ആയിട്ട് ഇത് ഇറക്കണം. അതുപോലെ ഇത് വാട്ടണം. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ പരിപാടി. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു പാർട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. Okay, so bye.